ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴയിൽ നടത്തിയ ബാല പാർലമെന്റ് യഥാർത്ഥ പാർലമെന്റിനോട് കിടപിടിക്കുന്നതായി. പ്രശസ്തമായ ഉശിരൻ ചോദ്യങ്ങളും അതിനൊത്ത മറുപടിയും അടിയന്തര പ്രമേയവും പ്രതിപക്ഷ വാക്കൌട്ടുമെല്ലാം ചേർന്നതായിരുന്നു കുട്ടി പാർലമെന്റ്.
പ്രശസ്തമായ ഉശിരൻ ചോദ്യങ്ങളും അതിനൊത്ത മറുപടിയും അടിയന്തര പ്രമേയവും പ്രതിപക്ഷ വാക്കൌട്ടും എല്ലാമായതോടെ യഥാർത്ഥ പാർലമെന്റിനോട് കിടപിടിക്കുന്ന പ്രകടനമായി ബാലപാർലമെന്റിൽ അരങ്ങേറിയത്. ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ എസ് ടി വി സെന്റിനറി ഹാളിൽ നടന്ന ബാലപാർലമെന്റിലാണ് യഥാർത്ഥ പാർലമെന്റിനോട് കിടപിടിക്കുന്ന രംഗങ്ങൾ കുട്ടികൾ കാഴ്ചവെച്ചത്. ശിശുമരണം, ശൈശവ വിവാഹം, ആരോഗ്യം, വിദ്യാഭ്യാസം, ശാസ്ത്രം തുടങ്ങി വിവിധ വിഷയങ്ങളാണ് കുട്ടികൾ ഉയർത്തിയത്. ഒന്നര മണിക്കൂർ ബാലപാർലമെന്റിൽ U P, high school, higher secondary വിഭാഗങ്ങളിലെ ഇരുന്നൂറ്റി അമ്പത് കുട്ടികൾ പങ്കെടുത്തു. തെരഞ്ഞെടുത്ത മുപ്പത് കുട്ടികൾ പാർലമെന്റ് നയിച്ചു. ജനാധിപത്യ സംവിധാനങ്ങളുടെ ആവശ്യകത, പാർലമെന്ററി ജനാധിപത്യത്തിന്റെ നടപടിക്രമങ്ങൾ, അടിസ്ഥാന തത്വങ്ങൾ എന്നിവ കുട്ടികളെ പരിചയപ്പെടുത്തുകയാണ് പരിപാടി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. മുഹമ്മദ് സഹ്വാൻ പ്രധാനമന്ത്രിയും ശിവാനി ബി നായർ സ്പീക്കറും അനന്യ ചിത്ര ഡെപ്യൂട്ടി സ്പീക്കറുമായി. ഉശിരൻ ചോദ്യങ്ങൾ കൊണ്ട് പ്രതിപക്ഷ നേതാവായ അശ്വിൻ എ ബി ബാലപാർലമെന്റിലെ ശ്രദ്ധാകേന്ദ്രമായി മാറി. അനാമിക ആർ പിള്ള പ്രസിഡന്റായും എ അർജുൻ വൈസ് പ്രസിഡന്റായും എത്തി. മാലിക് സദ കൃഷിവകുപ്പ് മന്ത്രിയായും പി എസ് പിന്റു ആഭ്യന്തര വകുപ്പ് മന്ത്രിയായും ആർച്ച സുകേഷ് ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രിയായും നിവേദ്യ ലാൽ പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായും എത്തി. സൈറ എൻ ബാബു ആരോഗ്യ വകുപ്പ് മന്ത്രിയായപ്പോൾ എമി റോസ് ബ്രിട്ടോ കായിക വകുപ്പ് മന്ത്രിയായി. സാമൂഹ്യ ക്ഷേമ വകുപ്പ് മന്ത്രിയായി അരുന്ധതി ആർ നായരും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി ആൻമേരി ബ്രിട്ടോയും തിളങ്ങി. എ എം ആരിഫ് എം പി ബാലപാർലമെന്റ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ അഭിറാം രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. ദേശീയ കായികമേളയിൽ മെഡൽ നേടിയ അഭിരാമിയെ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ ആദരിച്ചു. സംസ്ഥാന ജയിൽ ഉപദേശക സമിതി അംഗം എ മഹേന്ദ്രൻ, നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നസീർ പുന്നക്കൽ, ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ മിനിമോൾ, ശിശുക്ഷേമ സമിതി secretary K D Udayappan, joint secretary K Nasar, Varsha Sajeev തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.